പട്ടാമ്പി പെരുമുടിയൂർ പുതിയ ഗേറ്റിന് സമീപത്തെ റെയിൽപാതയ്ക്ക് സമീപത്ത് താമസിക്കുന്ന കൊടക്കാഞ്ചേരി അബൂബക്കറിന്റെ വീട്ടിലാണ് മോഷണശ്രമമുണ്ടായത്. കഴിഞ്ഞ അർദ്ധരാത്രി 1 മണിയോടുകൂടിയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. അബൂബക്കർ രാത്രി പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ വാതിൽ പുറത്തുനിന്നും കുറ്റിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് ഫോണിൽ ഹാളിൽ കിടന്നുറങ്ങുകയായിരുന്ന ഭാര്യയെയും മറ്റുള്ളവരെയും വിളിച്ചുണർത്തുകയായിരുന്നു. വീട്ടുകാർ വന്ന് വാതിൽ തുറന്നു നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ചുമരും കട്ടിളയും തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. വീടിനുള്ളിലെ അലമാറകൾ തുറന്ന നിലയിലായിരുന്നു. വിലപിടിപ്പുള്ളതൊന്നും നഷ്ടമായിട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. അബൂബക്കറും ഭാര്യയും മക്കളും പേരക്കുട്ടികളും അടങ്ങുന്ന 9 പേരാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. മുൻപ് 2 തവണ വീട്ടിൽ മോഷണം നടന്നിരുന്നതായും സ്വർണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷണം പോയിരുന്നതായും വീട്ടുകാർ പറഞ്ഞു. തൊട്ടടുത്തിലൂടെ വീടിന് സമീപത്തുകൂടെ റെയിൽവേ ട്രാക്കുള്ളതിനാൽ ട്രെയിൻ കടന്നു പോകുമ്പോൾ വലിയ ശബ്ദവും കുലുക്കവും അനുഭവപ്പെടുന്നതിനാലും മോഷ്ടാവ് അകത്ത് കയറിയത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.
അതായത് ഞാൻ വാതിൽ മൂത്രമൊഴിക്കാൻ നീച്ചതാണ്. മൂത്രമൊഴിക്കാൻ വാതിൽ തുറന്നിട്ട് കണ്ടു. വാതിലിനെ അടച്ചിട്ടിരുന്ന്. പെണ്ണുങ്ങളെ വിളിച്ച് വാതിൽ തുറന്നിട്ട് ഞാൻ മൂത്രമൊഴിച്ച് പോകുമ്പോഴാണ് പിന്നെ വാതിലൊക്കെ തുറന്നിട്ടേ കണ്ടത്. അപ്പോഴാണ് ആൾ കടന്നിക്കണെന്ന് മനസ്സിലായത്. പിന്നെ പിന്നിലത്തെ വാതിൽ പോയി നോക്കുമ്പോൾ ചുമരും പൊളിച്ചിരിക്കണ്, ജനലും പൊളിച്ചിരിക്കണം. പോലീസുകാർ വന്നു. അവർ നോക്കിയിട്ട് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു.